Cherupuzha റോട്ടറി ക്ലബ്, കൃഷിഭവൻ എന്നിവയുടെ നേതൃത്വത്തിൽ കൃഷിഭവന്റെ പരിശീലന പരിപാടിയിൽ ഉൾപ്പെടുത്തി ബഡിംഗ്, ഗ്രാഫ്റ്റിംഗ്, ലെയറിംഗ് എന്നിവയിൽ പരിശീലനം നൽകി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Cherupuzha rotary club, കൃഷിഭവൻ എന്നിവയുടെ നേതൃത്വത്തിൽ കൃഷിഭവന്റെ പരിശീലന പരിപാടിയിൽ ഉൾപ്പെടുത്തി ബഡിംഗ്, ഗ്രാഫ്റ്റിംഗ്, ലെയറിംഗ് എന്നിവയിൽ പരിശീലനം നൽകി. cherupuzha പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ ഉദ്ഘാടനം ചെയ്തു. റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് ജോസ് തടത്തിൽ അധ്യക്ഷത വഹിച്ചു. ആറളം ഫാമിലെ ലീലാമ്മ, കൃഷി അസിസ്റ്റന്റ് സുരേഷ് കുറ്റൂർ എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി.
കട്ട് ചെയ്ത് വിട്ടതിന് ശേഷം അതിന്റെ മേലെ മണ്ണിട്ട് കൊടുക്കുക. മണ്ണിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ജൈവവളം ഉൾപ്പെടെയുള്ള പോട്ടിംഗ് ചട്ടി ഉൾപ്പെട്ടുകൊണ്ട് അതിന്റെ മുകളിൽ മണ്ണിട്ട് കൊടുക്കുക. വെള്ളം നിൽക്കാൻ പാടില്ല, ആ സ്ഥലത്ത് വെള്ളം നിൽക്കാൻ പാടില്ല. മണ്ണിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പുതിയ ചെടികൾ, അതിൽ നിന്ന് ഒരുപാട് പുതിയ ചെടികൾ, അതായത് ഈ പപ്പായയുടെ അതേ ഗുണമുള്ള ഒരുപാട് ചെടികളാണ്. അത് നമ്മൾ ഇളക്കി മണ്ണ് മാറ്റിയതിന് ശേഷം കട്ട് ചെയ്തെടുത്തിട്ട് ഒന്നിൽ കൂടുതൽ ചെടികൾ ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതൊന്നും നമുക്ക് കയ്യെത്താത്ത ദൂരത്തിലല്ല. നമ്മളൊരു ഗ്രാഫ്റ്റ് സാധനങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി കടയിൽ ചെന്നാൽ, ഒരു ബഡ് സാധനം വാങ്ങുന്നതിന് വേണ്ടി നഴ്സറിയിൽ ചെന്നാൽ 900, 1000, 1500 രൂപയെല്ലാം അവർ വാങ്ങുന്നുണ്ട്. പക്ഷെ ടെക്നിക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് വളരെ നിഷ്പ്രയാസം ക്ഷമയുമുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അതിലിപ്പോ കത്തി ബഡിങ് നൈഫ് എന്ന് പറയുന്നത് ലീലാമ്മ ചേച്ചി ഇപ്പൊ 5
ചെറുപുഴയിലെ കാർഷിക മേഖലയെ ഉത്തരോത്തരം പുരോഗതിയിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള നടപടികളിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ കാർഷിക മേഖലയിൽ കൂടുതൽ ഉൽപ്പാദനം ഉണ്ടായെങ്കിൽ മാത്രമേ കർഷകർക്ക് ഇനിയും മുൻപോട്ട് പോകുവാനും അവരുടെ സാമ്പത്തിക മേഖലയിലൊക്കെ ആണെങ്കിലും മെച്ചമുണ്ടാക്കുവാനും ഒക്കെ സാധിക്കുകയുള്ളൂ. അപ്പോൾ നൂതനമായ കൃഷി രീതികൾ, അതുപോലെ ബഡിങ്, ലെയറിങ്, ഗ്രാഫ്റ്റിംഗ് ഒക്കെ ചെയ്ത് നമ്മുടെ കാർഷിക വിളകളൊക്കെ കൂടുതൽ മികച്ച ഉൽപ്പാദനം ഉണ്ടാക്കുന്ന രീതിയിലേക്കുള്ള പരിശീലനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് മാതൃകാപരമായ ഒരു പ്രവർത്തനത്തിലേക്കാണ് റോട്ടറി.
അതായത് റൂട്ട് സ്റ്റോക്ക് ഇങ്ങനെ പിളർന്നു അതിലേക്ക് കയറ്റി വെക്കാൻ ആവശ്യമായ
ഒരു അടി ഒരു ആപ്പ് പോലെ ആയിരിക്കണം. പിന്നെ നമുക്ക് ഈ ഇപ്പം റൂട്ട് സ്റ്റോക്കിന് ഉണ്ടെങ്കിൽ, ഇതിനൊക്കെ നമുക്ക് വീതി കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ഒരു സൈഡ് ചേർത്ത് വെക്കണം. ഈ ഒരു സൈഡ് ഉണ്ടെങ്കിൽ ഒരു സൈഡ് ചേർത്ത് വെച്ചാൽ മതി.
കുറച്ച് വീതി കൂടുതലുണ്ടെങ്കിലും ഒരു സൈഡ്
നടുക്ക് വന്നാൽ ഒരു സൈഡിൽ തൊലി വന്ന് കൂടിക്കോളും. നമ്മളിപ്പോൾ രണ്ടും കൂടെ ഉണ്ടെങ്കിൽ നടുക്കായിട്ട് വെക്കരുത്. ഈ ഒരു സൈഡ് എപ്പോഴും ചേർന്നിരിക്കണം. ഇല്ലേ? ഇപ്പം നമ്മൾ ഇതിൻ്റെ ഒരു സൈഡ് ചേർത്ത് വെക്കുന്നു. അതേ സ്ഥാനത്ത് ഈ ഒരു സൈഡ എടുക്കുന്നെങ്കിൽ ഇത് ചിലപ്പം ഭാഗമായിരിക്കും. ഇപ്പം നമ്മളിത് അങ്ങനെ കണ്ട അത് ഉദ്ദേശിച്ചാണ് പറഞ്ഞത്.
ഭാഗമായാൽ കറക്റ്റായി വെച്ചാൽ മതി.
മതി. അടിയിൽ ഈ ഒരു കൈ കൊണ്ട് ദാ ഒരു കെട്ട് ഇങ്ങനെ ഒരു അടിയിൽ ഒരു വലി കൂടെ കൊടുത്ത് ഇത് എവിടെയും പൊങ്ങിയല്ലതാ.
എല്ലാം കൂടെ കൂട്ടി കെട്ടുകയാണെങ്കിൽ പിന്നെ നടുക്ക് വെച്ചാൽ തന്നെ കൂട്ടി കെട്ടിയാൽ ശരിയാകുകയില്ല. പിന്നെ സൈഡ് വെക്കുന്നത്
സൈഡിലോ അന്നേരം തൊലി നമുക്ക് ചേർന്ന് കിട്ടണ്ടേ?
എല്ലാം കൂടെ കൂട്ടി കെട്ടണം.
cherupuzha പഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർമാൻ എം ബാലകൃഷ്ണൻ, കെ ഡി പരമേശ്വരൻ നായർ, റോയി ഇടക്കരോട്ട് തുടങ്ങിയവർ പ്രസംഗിച്ചു. പച്ചക്കറി വിത്ത് വിതരണവും നടന്നു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.